Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, YouTube സിമിയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ,
ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങൾ കുറച്ച് ചിരിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല, ഒരു രസം.
ഒരു രസം ഇതൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു വൈബുണ്ടല്ലോ, അതാണ്.
അതെ, ആ എന്താല്ലേ എവിടെയൊക്കെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെയാണല്ലോ അവസ്ഥ.
എന്താണ് ഞാൻ ആന്ന് ഞാൻ അതങ്ങനെ ആലോചിക്കണത്. എന്നും രാവിലെ നമുക്ക് ഒരു ട്രോള് ചെയ്യാനുള്ള വേട്ടമൃഗം ഉണ്ടാവും.
ഒരു വേട്ടമൃഗം ഉണ്ടാവും.
അത് തലേന്ന് തന്നെ തരും, എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കിട്ടും കയ്യിൽ. ഓക്കെ, എന്താണെങ്കിലും യെസ്,
അമ്പോ, എന്തായാലും ചിലത് നമ്മൾ ലേറ്റാണ്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിടക്കുകയാണ്.
എത്രയാ ട്രോളുള്ളതെന്നറിയോ?
വിന്നേഴ്സിനും ഫസ്റ്റ് റണ്ണറപ്പിനും സെക്കൻഡ് റണ്ണറപ്പിനും ഒന്നും കിട്ടാത്ത റീച്ചാണ് ഇപ്പോൾ രണ്ട് പേര് കൊണ്ടുപോകുന്നത്.
അതാണ്
ആരൊക്കെ? അതായത് ഒന്ന് RJ bincy, മറ്റൊന്ന് സരിക, സാരിക കെ ബി.
ശാരിക കെ ബി.
ആളിപ്പോൾ നിർത്തി തോന്നുന്നു.
ആള് ഇന്റർവ്യൂ കൊടുക്കുന്നത് നിർത്തി തോന്നുന്നു. അത് കഴിഞ്ഞ ഇന്റർവ്യൂയോടുകൂടി പരിപാടി ഇനി ഞാനില്ല എന്ന് പറഞ്ഞിട്ട്.
ആളിപ്പോൾ
മറ്റേ ബിൻസി പിന്നെ എപ്പോഴും ലൈം ലൈറ്റിൽ ഓണായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു.
ആ
കാരണം എല്ലാ ഏത് ഇന്റർവ്യൂ എല്ലാത്തിനും പോയി അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ആദ്യം പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമായിരിക്കൂല അടുത്തേൽ പറയുന്നത്, അടുത്തേൽ പറഞ്ഞ കാര്യമായിരിക്കൂല പിന്നത്തേൽ പറയുന്നത്.
അതെ, കലപില കലപില അടുത്തി പറയുന്നത്. അതെ,
ഒക്കെ മാറ്റിയും മറിച്ചും ആളുടെ ഭാഗം ക്ലിയർ ആക്കാൻ ആള് പടാപ്പാട് വിടുന്നുണ്ട്.
പക്ഷെ ആളുടെ ഇന്റർവ്യൂ ആള് തന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ധാരാളമാണ്. എന്ത് ഇതെല്ലാം മണ്ടത്തരങ്ങളാണല്ലോ എന്ന് കാണിക്കാൻ.
സത്യം സത്യം
ഓക്കെ, എന്തായാലും വീണ്ടും ആള് വന്നിട്ട് അളിഞ്ഞിട്ടുണ്ട്. ആളൊരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു.
കാണാം. യെസ്,
കുറേ മണ്ടത്തരങ്ങളുണ്ട്.
ലൈവിലൊക്കെ വന്നതിന്റെ കഥ പറഞ്ഞാണ്ടല്ലോ.
ലൈവ് എന്തറിയോ, ഈ വാ തുറന്നു കഴിഞ്ഞാൽ പുളു മാത്രം അടിക്കുന്നത്, അത് കണ്ടിരിക്കാൻ വയ്യ മണിക്കൂറുകളോളം.
ആന്ന്
അതിനേക്കാൾ നല്ലത് അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു ട്രോള് വരും.
ഇതുപോലത്തെ ഇതുപോലത്തെ കാണുമ്പോ എന്താ അറിയോ, നമുക്കും കണ്ട ഒരു ഫീല് കിട്ടുകയും ചെയ്യും, ഒരു മനസ്സുഖമുണ്ട്.
അതെ അതെ.
മറ്റത് മൊത്തം ഇരുന്ന് കണ്ട് നമ്മുടെ ഫോണാണല്ലോ, നമ്മള് ചിലപ്പം വേറെ വഴിക്കൊക്കെ പോകും ഫോണ്. അജാതി കള്ള നുണയൊക്കെയാണ് പറയുന്നത്. എന്താണെങ്കിലും റെഡി.
ഓക്കെ, പൊട്ടറ്റോ ട്രോൾസിൻ്റെ ഒരു ട്രോൾ വീഡിയോ, പിന്നെ വേറൊരു ട്രോൾ വീഡിയോ ഉണ്ട്, മാൻഡ്രാക്ക് ട്രോൾസ്.
ഓക്കെ, മാൻഡ്രേക്ക് ട്രോൾസ്
ആ ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പൊട്ടറ്റോയിൽ നിന്ന് തുടങ്ങാം.
പൊട്ടറ്റോയിൽ തുടങ്ങാം.
അപ്പൊ ഞാൻ ലൈവ് പോകാൻ പോവാണ് ഫേസ്ബുക്കിൽ.
Bincy full support from New Delhi. അയ്യോ എനിക്ക് വയ്യ.
ആരാധകരെ കണ്ട.
ഇവളെയൊക്കെ ആരാണ് സ്നേഹിക്കുന്നത് നാറിന്ന്?
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല.
നെഗറ്റീവ് ഇല്ലാതെ പോയി ഡോഗ് ഷോ ഇറക്കി ഫുൾ നെഗറ്റീവായി ഇരിക്കുന്ന ആൾ.
ഏ
ഫുൾ എയറിലാണല്ലോ.
പിന്നെ നാണക്കെടുത്തി.
എന്റെ ബ്രോ, ഞാൻ എയറിലാവാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളം ആയി.
എപ്പോഴും flying.
Always up in the air.
നമ്മള് എത്ര നല്ലപോലെ നിക്കണമെന്ന് വിചാരിച്ചാലും ചില സാഹചര്യങ്ങളിൽ നമ്മൾ പൊട്ടിത്തെറിച്ച് പോവില്ലേ?
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, പൊട്ടനും പോയി ചട്ടനും പോയി കപ്പും കിട്ടി.
നീ ചിരിക്കണ കറിയാണോ?
ബീബി പോയി എത്ര കിട്ടി?
വേദനിക്കണു കേട്ടോ, മനസ്സ് വേദനിക്കണു.
കൊറേ കിട്ടി, കിട്ടിക്കൊണ്ടിരിക്കുവല്ലേ.
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
അസൂയ നമ്പർ വൺ എന്ന്. എന്തിനാണ് സാബിലെ ഇത്ര അസൂയ?
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
You are the only reason that Anumol win. ഓ Niya, അത് മനസ്സിലാക്കിയല്ലോ.
ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ, എനിക്ക് ബുദ്ധിയുണ്ടെന്ന്.
അങ്ങനെ ഞാൻ കാരണമാണ് അനുമോള് ജയിച്ചെങ്കില് I am so proud.
പൊട്ടനും പോയി പണ്ടനും പോയി ബോട്ടും കിട്ടി അല്ലേ?
ഓടി എന്റെ ചാച്ചന്റെ ഓട്ടോ. അതെ, എന്റെ ചാച്ചന്റെ ഓട്ടോയാണ്, ഞാൻ വാങ്ങിക്കൊടുത്ത ഓട്ടോയാണ്.
നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
നിങ്ങൾ ഇങ്ങനെ ഞാൻ ഓവർ ആക്ടിങ് എന്ന് പറഞ്ഞ ഉറപ്പായിട്ടും ഞാൻ ഏതെങ്കിലും ഫിലിമിന്റെ ഓഡീഷന് പോകും, ഉറപ്പാണ് guys.
എന്റെ പൊന്നു ചങ്ങാതി, വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.
റീ എൻട്രി പോയി എല്ലാം കൊളാക്കിന്ന്. കൊളമല്ല ഗൈസ്, പുഴയാക്കി. പോയത് പോയി, കഴിഞ്ഞ കഴിഞ്ഞു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
പക്ഷെ നിങ്ങളൊക്കെ എന്നെ മനസ്സിലാക്കുന്നുണ്ടെന്ന് അറിയുമ്പോഴാണ് എനിക്കൊരു സന്തോഷം.
ഞാനൊന്നും കാണത്തില്ല. ഒന്ന് രണ്ട് മൂന്ന്, നീ തന്നെ ഒന്നിട്ട് കണ്ടാ മതി.
തൽക്കാലം ഇത്രയും മതി.
ഓക്കേടാ, ബൈഡാ.
Okay bye.
ഓക്കേടാ ബൈഡാ, ഇത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഓക്കേടാ ബൈഡാ.
നല്ല കോമഡി എന്താ അറിയോ, ആള് ഉത്തരം മുട്ടുമ്പോ
ഒരു ചിരിയാ, ആ ചിരി അങ്ങ് ചിരിക്കും.
നീട്ടി
ആ ചിരി, ആ ചിരിയിൽ അങ്ങ് ഒതുക്കുകയാണ്.
എന്നിട്ട് ആ സമയത്ത് ആലോചിക്കുന്നുണ്ട്.
ആ ഇതിന് ഇതിന് മറു- മറുപടി.
കിട്ടുന്നില്ല, ഒന്നുമില്ല.
എന്റെ മോനെ, മറുപടീന്റെ കാര്യം പറഞ്ഞോണ്ട് ഞാൻ വേറൊരു കാര്യം പറഞ്ഞ, അല്ലാതെ വേറൊരു ലൈവ് ഉണ്ടായിരുന്നു ആളുടെ. ആളുടെ ലൈവിൽ വന്നിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ അനുമോൾക്ക് കപ്പ് കിട്ടിയതിനെ കുറിച്ചൊക്കെ അനുമോളുടെ വോട്ടിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഒരാൾ പറയുന്നുണ്ട്, ബിൻസി ബിൻസി ജിസേലിനെയും നെവിനെയും കുറിച്ച് പറഞ്ഞ കാര്യം ഇവിടെ ഞങ്ങളെല്ലാരും ലൈവിലിരുന്ന് കണ്ടതാ.
അത് ഈ ലൈവിന് തോന്നുന്നുണ്ട്.
ഇതിലല്ല, വേറെ കോസ്റ്റ്യൂമാ.
ഇതല്ല,
അതില് ഞങ്ങളെല്ലാരും കണ്ടതാ. എന്നിട്ട് ഇപ്പൊ നീ പുണ്യാളത്തി, അനുമോൾ ഏറ്റവും വലിയ മോശം. അതില് ആള് പറഞ്ഞിട്ട് ആൾക്ക് മറുപടി പറയാൻ കിട്ടുന്നില്ല. എന്നിട്ട് ആള് ആണല്ലേ ലൈവ് മൊത്തം കാണുന്നുണ്ടല്ലേ, അങ്ങനെ കാണുന്നവർക്ക് എന്നിട്ട് കണ്ട് തീരുമാനിച്ച് വോട്ട് കൊടുക്കണമെന്ന്. ഇത് ഇതിന്റെ അപ്പുറത്തേക്ക് ആൾക്ക് മിണ്ടാൻ പറ്റില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ഇ- ഇതുവരെ എന്താണോ ആ ലൈവിൽ ഉണ്ടാക്കിക്കൊണ്ട് വന്നത് അത് മൊത്തം അവിടെ പോകും, എല്ലാം തീരും അവിടെ. അതിനുശേഷം ആൾക്ക് ഈ മുട്ടത്താപ്പ് പരിപാടി ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ആ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കുക എന്ന് പറഞ്ഞ പരിപാടി, ആ പരിപാടി സത്യം.
ആളെ ഒപ്പിക്കലാണ് ആ ചിരി. ആളങ്ങ് ചിരിക്കും.
ഇതിനെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ എങ്ങനെയായിരുന്നു, ഫസ്റ്റ് ചോദിച്ചപ്പോ തന്നെ ഒരൊറ്റ ചിരിയാ.
അതായത് അനുമോളുടെ പി ആർ ആണ് ഞങ്ങളെ ഡിഗ്രേഡ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞേ. അപ്പൊ എടുത്തേക്ക് ചോദിച്ചേ, അത് അനുമോളുടെ പി ആർ ആണെന്ന് എങ്ങനെയാ നിങ്ങൾ ഉറപ്പിച്ചു?
ഒറ്റ ചിരി.
ഇത് ഇതേ ചിരിയായിരുന്നു അന്ന് അക്ബർ ചോദിച്ചപ്പോഴും, ചാച്ചനും സുഖല്ലേ എന്ന് ചോദിച്ചപ്പോഴും.
ഉം.
എന്നിട്ട് ചിരി കഴിഞ്ഞിട്ട് ചാച്ചന് സുഖാ എന്ന് പറഞ്ഞു.
ഞാൻ ഞാൻ അതാണ് പറയുന്നത്. അത് റീ എൻട്രിക്ക് ശേഷം കേട്ടോ.
Yes.
ചാച്ചനെ സുഖല്ലേ, ശരിക്കുള്ള ചാച്ചനെ കുറിച്ച് ചോദിച്ചത്.
അതെ,
അപ്പൊ ഇതിപ്പോ ഏത് ചാച്ചനെ, അപ്പൊ കൊറേ ഉള്ളതുകൊണ്ട് ഏത് ചാച്ചനെ മനസ്സിലാത്ത
കൊറേ ചാച്ചന്മാരുള്ളതുകൊണ്ട്. എന്താണെങ്കിലും അടു ഒരിക്കലും അല്ല.
ഇത് അപ്പനെയല്ല കേട്ടോ പറഞ്ഞത്, ആ വേറെയുള്ള ആൾക്കാർക്ക് ചാച്ചൻ പേരിട്ട് കൊടുത്തിട്ടുണ്ട് ആള്, ആ ലെവലിൽ പറഞ്ഞത്.
അടുത്ത അത് ആള് പേരിടുമ്പോ ആലോചിക്കണായിരുന്നു.
അതെ, അതന്നല്ലേ ആള്, അതന്നല്ലേ അക്ബർ സാധാരണ പോലെ ചോദിച്ചപ്പോ കടന്ന് ഉരുണ്ടത്.
അത് അത് ആളുടെ തെറ്റല്ലേ. ആ. അതാ അതാ പറഞ്ഞ ആൾക്കാരുടെ കൺഫ്യൂഷനായി, ഇത് ആരെ കുറിച്ചാ ചോദിക്കുന്നത്. സത്യം.
അയ്യോ അല്ലേ, ഇപ്പൊ ഈ ലൈവിൽ പറഞ്ഞു പറഞ്ഞില്ലേ, അതായത് ആള് പറഞ്ഞെന്താ, ആ ലൈവൊക്കെ കണ്ടിട്ട് തന്നെ വോട്ട് കൊടുക്കണം.
ആ. ആ, correct ആയിരുന്നു.
അതന്നെ സംഭവിച്ചത്.
അതാ ചെയ്തത്.
ലൈവൊക്കെ കണ്ടിട്ട് തന്നെ വോട്ട് കൊടുത്തത്.
കറക്റ്റ് ആയിട്ട് വോട്ട് കൊടുത്തത്.
അതെ, അതായത് ഇവർക്ക് മനസ്സിലാത്തൊരു കാര്യം, നിങ്ങൾ പുറത്താവാന് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്തെന്ന് നിങ്ങൾ പുറത്താവില്ല.
അതാദ്യം മനസ്സിലാക്കുക.
നിങ്ങൾക്ക് നിങ്ങളെ ഞങ്ങൾ പുറത്താക്കണമെന്ന് ഞങ്ങൾ കരുതുമ്പോൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാതിരിക്കും, എന്നിട്ട് മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യും. മനസ്സിലാവുന്നുണ്ട്? അങ്ങനെ നിങ്ങൾ പുറത്തു പോകുന്നത്.
ഇത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. എല്ലാരെയും മനസ്സിലാക്കിയിട്ടാണ് അവര് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത്.
വോട്ട് ചെയ്തത്. അതെ, ലൈവൊക്കെ കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് വിട്ടത്. ഓക്കെ
ഓക്കെ.
അടുത്തത് മാൻഡ്രേക്ക് ട്രോൾസ്. ഇത് ഇന്റർവ്യൂവിന്റെ ട്രോളാണ്.
ട്രോളാണ്. എല്ലാത്തിലും ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ശൈത്യയും കൂടി റീ എൻട്രിക്ക് കയറിയത് കൊണ്ട് മാത്രമാണ് അനു ജയിച്ചതെന്ന്
എവിടുന്ന് കൊടുക്കാം? No doubt.
അയ്യോ, ആളെ ആറ്റിറ്റ്യൂഡ് കറക്റ്റ്. അത്
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അങ്ങനെയുണ്ട്, അത് കണ്ടിട്ടില്ലേ? കണ്ടായിരുന്നോ? ഇല്ലായിരുന്നോ?
ഇല്ലില്ല, ഞാൻ കണ്ടില്ല.
ഏ?
കാണില്ല കാണില്ല.
അങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ റീ എൻട്രിയിൽ കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഫീലിങ്സ് ആണ് പറയുന്നത്.
അത് അപ്പൊ തോന്നിയൊരു ബുദ്ധിയാ.
ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം.
പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ഫാമിലി ഓഡിയൻസ് ഇത് കാണുമ്പോഴത്തേക്ക് ഒരാൾ ഒരാളെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ഒരാളെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അവര് പക്ഷെ ആ ഒരു വിക്ടിം ആകുന്ന ആളെ മാത്രമേ ശ്രദ്ധിക്കുള്ളൂ എന്ന് തോന്നുന്നു.
എന്താണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും
അതിലുണ്ടത്.
Same. അത് കൊടുക്കേണ്ട സാധനമാണ്.
ഫ്രോഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
അതുകൊണ്ടാണ് ഫിനാലയിൽ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് വോട്ട് കയറി ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമന്റ്സ് ആയിരുന്നു അത്.
എന്നെ കൊണ്ടൊന്നും പറയണ്ട. അതിപ്പോ ഏത് മിടുക്കിനും ഒരു അബദ്ധം പറ്റാലോ, പറ്റൂലോ.
അത് അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോ തന്നെ ഈ വിനു എന്ന് പറയുന്ന പി ആർ സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കും.
അതിന് അതിലൊന്നുമില്ലേ?
അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം നമ്മുടെ സൈറ്റിലെടുത്തുണ്ട്. സൈറ്റ് വരുമ്പോൾ നമുക്ക് ചോദിക്കാം.
എന്താ?
എന്തൊരു ബുദ്ധിയത്.
ഇപ്പൊ അങ്ങനെയാക്കി. ഇതുവരെ ഇല്ലാത്തൊരു സാധനം പുതിയത് വന്നു.
അനുവിനുള്ളതാണെന്നുള്ളത്.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
ഇപ്പോൾ നല്ല
ഇത് തന്നെയാണ് തന്നെയും പറഞ്ഞതേ.
എന്റെ ഞാൻ ആ വഴക്കിനിടയ്ക്കും പറയുന്നുണ്ട്, അല്ലാണ്ടും പറയുന്നുണ്ട്, അനു പറഞ്ഞതാണ് നമ്മുടെ അടുത്ത് പതിനാറ് ലക്ഷം കൊടുത്തു എന്നുള്ള കാര്യം.
ആ, അതന്നെ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
പിന്നെ അത് കൃത്യമായിട്ട് പറയുന്നു, ശൈത്യ പറയുന്നു, ഇപ്പോഴും അത് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്റെ അടുത്തും പറഞ്ഞതാണ് ഞാൻ ഉള്ള സമയത്ത്, പക്ഷെ അനുവിനത് ഓർമ്മയില്ല.
നിനക്കിതിന് മാസക്കൂലിയാ ദിവസക്കൂലിയാ?
അതിനുശേഷം ലാലേട്ടൻ വന്ന എപ്പിസോഡ് ചോദിക്കുമ്പോൾ അനു പറയുന്നു ഒന്നും കൊടുത്തിട്ടില്ല ലാലേട്ടാന്ന്.
Correct ചോദ്യം.
അത് കഴിഞ്ഞ് അഞ്ജന നമ്പ്യാർ ഇന്റർവ്യൂവിൽ പറയുന്നു ഒരു ലക്ഷം കൊടുത്തു എന്ന്.
അവറ്റകളുടെ കരച്ചിലേ
മസ്താനി ഓർമ്മ വരും ഇത് കാണുമ്പോ.
അനുവാണ് ശരിക്കും ഗെയിം പഠിച്ചിട്ട് വന്ന ആള്. നമ്മൾ പറയും അനീഷ് ചേട്ടനാ പഠിച്ചിട്ട് വന്നത്.
ഇയാളെ പറയുന്ന നിനക്കില്ലേ, കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
അനു അറിയാം എവിടെ എന്തൊക്കെ ചെയ്യണം, ഏത് രീതിയിൽ നിൽക്കണം, എങ്ങനെ വോട്ട് കിട്ടും.
ആ, അതിനാണ് കളി എന്ന് പറയാ.
അത് വെച്ച് അനു റീച്ചായി.
അതിനെ കപ്പടിച്ചു.
എന്തായാലും കപ്പ് അനു എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു.
എന്നാ പിന്നെ നിങ്ങളൊക്കെ എന്തിനാ അങ്ങോട്ട് പോയത്?
അപ്പൊ ഞങ്ങള് സൈലന്റ് ആയിട്ട് അനു ഒറ്റപ്പെടൽ കാണിക്കും.
അല്ലേ? അത് അനുമോൾക്ക് കപ്പ് ഉറപ്പുണ്ട്.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത സീസണിൽ വിനു ആരാണ് പി ആർ ചെയ്യുന്നത് ആ ആൾക്ക് കപ്പ് കൊടുക്കാം. നിങ്ങളൊന്നും കളിക്കാൻ മത്സരിക്കാൻ
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവന്നേ.
അത് കാരണം ഞങ്ങൾ കയറിയത് കൊണ്ട് മാത്രമല്ല അനു ജയിച്ചത്.
എന്ത് ചെയ്തിട്ട് സത്യം ആ.
ക്ലാരിറ്റി ഉണ്ടായി പല കാര്യങ്ങൾക്കും. അതിലെന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ആയി.
അതിനകത്ത് ഞങ്ങൾ
മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
എന്തല്ലേ
സത്യമായിട്ടുള്ള കാര്യമാണ് ഇത്. ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞൊരു പോയിന്റ് ഇല്ലേ, അതായത് ഞങ്ങൾക്ക് കുറച്ച് കാര്യം ക്ലാരിഫൈ ചെയ്യാണ്ടായിരുന്നു. അത് ക്ലാ- അത് അത് ക്ലാരിറ്റി ആയി എന്ന് പറഞ്ഞില്ലേ, അത് ഞങ്ങൾക്കും ക്ലാരിറ്റി ആയിട്ടുണ്ട്.
അത് ഞങ്ങൾക്ക് ക്ലാരിറ്റി.
ഞങ്ങൾ അന്ന് അത്ര വലിയ ക്ലാരിറ്റി ഒന്നും ആയിട്ടില്ലായിരുന്നു. ഇതിനകത്ത് ഡൗട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ചെറിയൊരു doubt ഉള്ളായിരുന്നു.
പക്ഷെ അതെല്ലാം കറക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയായിരുന്നു അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായത് ഈ ലാസ്റ്റത്തെ നാല് ദിവസമായിരുന്നു കേട്ടോ.
അയ്യോ, ഞങ്ങൾ ആകെ സമാധാനിച്ചെങ്ങനെയാണെന്നറിയോ? ഞങ്ങളെ പതിനാലാമത്തെ ദിവസം പുറത്തു വിട്ടല്ലോ. അതിന് ശേഷം അതായത് വീണ്ടും നിങ്ങൾ റീ എൻട്രി നടത്തി ശേഷം നിങ്ങൾ കാണിച്ച ഒരു പ്രകടനം ഉണ്ടല്ലോ, ആ സമയത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റില്ല.
ഒരു തിളപ്പ്.
വോട്ടൊക്കെ ചെയ്ത് മറ്റുള്ളവർക്കൊക്കെ സമാധാനം കൊടുത്ത് ഞങ്ങൾ സമാധാനം കണ്ടെത്തുന്ന ലെവലിലേക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. കാരണം നിങ്ങൾ മത്സരത്തിലില്ലല്ലോ.
അതെ.
അപ്പം ഞങ്ങൾ അന്ന് ആ അധികം നിർത്തിയില്ലല്ലോ, അന്നേ പറഞ്ഞയച്ചല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു സാറ്റിസ്ഫാക്ഷൻ, അതിൽ ഞങ്ങൾ സമാധാനം കണ്ടെത്തി എന്നുള്ളതാണ്.
അത് അതിനകത്തൊരു സമാധാനം ഉണ്ടാക്കിയായിരുന്നു തീർച്ചയായിട്ടും. എന്താണെങ്കിലും ഈ ജാതി സ്വഭാവം വെച്ചിട്ടേ ചാ പൊന്നോ
ഓ വിനു, എന്നാ അടുത്ത സീസണിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആരാണ് വിനുവിൻ്റെ പി ആർ എടുക്കുന്നത് നോക്കുക.
പി ആർ
എന്നിട്ട് ആള് ആൾറെഡി തീരുമാനിച്ചു, അല്ലെങ്കിൽ ഞാൻ കപ്പടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തരും പോകുന്നത്.
അതെ,
അപ്പോൾ ആരാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് നോക്കുക. ആ ഓരോന്നെ കപ്പ് കൊണ്ടുപോകും എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ മാറി നിന്നേക്ക്, മത്സരിക്കാൻ മറ്റുള്ളവര്.
എന്നിട്ട് കപ്പ അവർക്ക് കൊടുക്കുക. എന്തിനാണ് എന്തിനാണ് ഈ നൂറ് ദിവസം സഹിക്കാനും ബുദ്ധിമുട്ടാനും നിൽക്കുന്നത്? നിങ്ങൾക്ക് ഇത്ര ഉറപ്പുണ്ടായിരുന്നെ പിന്നെ എന്തിനാ നിങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് പോയി വലിഞ്ഞു കയറിയത്?
അയ്യോടാ. ശ്ശോ, എന്നാ നിങ്ങൾക്ക് അങ്ങനെ അന്വേഷിച്ചുകൂടായിരുന്നു?
അതെ.
വിനു ആ ശരിയാണ്.
വിനുവിനെ
വിനുവിന് പി ആർ കൊടുത്തു കഴിഞ്ഞാൽ ആള് തൂക്കും. അപ്പോൾ അനുമോൾക്കാണ് ഈ പ്രാവശ്യം വിനുവിന്റെ പി ആർ എടുത്തിട്ടുള്ളത്.
ഇനി
നിങ്ങൾക്ക് ആ ഒഴിഞ്ഞാൽ പോരായിരുന്നു.
ബോധമില്ലായ്മ ഒരു തെറ്റല്ല, അത് അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അത്രേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം. നാളത്തേക്കുള്ളതും ഇന്ന് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ഒരു ഡൗട്ടുമില്ല,
കിട്ടിയിരിക്കും.
നമ്മളെ ജോലി മുട്ടുമോ എന്നുള്ളത് ഒരു doubt ഞങ്ങൾക്കില്ല.
ഒരു ഒരു പേടിയില്ല.
തരും, തന്നിരിക്കും, വന്നിരിക്കും.